നമ്മൾ എങ്ങനെ ശബ്ദിക്കുന്നുള്ളതാണ്. ഒറ്റയ്ക്ക് ശബ്ദിക്കുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദത്തിന്റെ കനവും ഒരു കൂട്ടം സംഘടിതമായി ശബ്ദിക്കുമ്പോൾ ഉണ്ടാവുന്ന കനവും വ്യത്യാസമുണ്ട്. ഇപ്പം സിനിമാ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം, നടീ നടന്മാരെ സംബന്ധിച്ചിടത്തോളം A M M A AMMA എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷനാണ് നിങ്ങളുടെ ശബ്ദം പുറത്തൊരുമിച്ച് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ തലപ്പത്തേക്ക് ഒരു വനിത വന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സ്വാഗതാർഹമാണ്. പക്ഷേ ആ സ്ഥലത്തേക്ക് Urvashi ചേച്ചീൻ്റെ പേര്, Urvashi യുടെ പേര് ഒരുപാട് പേര് പറഞ്ഞിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം എന്നറിയാം. എന്തുകൊണ്ടാണ് ആ ഭാരവാഹിത്വം ഏറ്റെടുക്കാനോ അങ്ങനെ എല്ലാവർക്കും വേണ്ടി ശബ്ദിക്കാനോ തയ്യാറാകാതെ പോയത്?
ഇല്ല, ഇതിപ്പോൾ പറഞ്ഞത് ശരിയാണ്. സംഘടനകൾ എന്തൊക്കെ ഉണ്ടായാലും ഒരാളുടെ മാത്രം ശബ്ദമായിട്ട് ചില പ്രതിഷേധങ്ങൾ നിൽക്കും കാലം വരെ, അതങ്ങനെ തന്നെ നിൽക്കും. ഒരു അവർക്കൊരു സംഘടനയുണ്ട്, സംഘടിതമായി അവർ അതിൻ്റെ പ്രതിഷേധം ഉയർത്തുമ്പോൾ അതിൻ്റെ വാല്യൂ വലുതാണ്. പക്ഷെ അതുണ്ടാകുന്ന കാലമാണിതെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. അതുകൊണ്ടല്ലേ അത് ഏറ്റെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളത്. സംഘടിച്ച് തന്നെ നിൽക്കും. നമുക്കെതിരെ വരുന്ന ഏത് നിലപാടിനെതിരെ ഞങ്ങൾ നിശബ്ദമായിട്ടല്ല, ശബ്ദമുയർത്തി തന്നെ പ്രതിഷേധിക്കും എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അത് ഏറ്റെടുക്കാത്ത. ആ വിശ്വാസമുള്ള കാലം ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ തലപ്പത്തേക്ക് വേണ്ടി മത്സരിക്കും
ചേച്ചി വിളിക്കുമായിരുന്നെങ്കിൽ W C C അംഗങ്ങൾ തിരികെ AMMA-യിലേക്ക് വരില്ലായിരുന്നോ?
എന്നെല്ലാവരും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വരുമായിരുന്നു തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ അവിടെ തലപ്പത്തിരുന്നുകൊണ്ട് ഞാൻ വിളിച്ചാൽ തീർച്ചയായിട്ടും W C സിയിലെ അംഗങ്ങൾ AMMA-യിലേക്ക് തന്നെ കടന്നു വരും, ആ കുടുംബത്തിലുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.